ഇവിടെ എങ്ങനെ കൈപ്പിടിച്ച് നടക്കാം.
അപ്പൊ അതുകൊണ്ട്
ആ ആ എപ്പോഴും ഞാൻ കയറിക്കോളും. പയറ് ഇവിടെ എപ്പോഴും ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പയറുണ്ട്. ഇപ്പൊ എന്ത് തീർന്നു തുടങ്ങിയതൊക്കെ
അതിൻ്റെ മുതലാളിക്കൊപ്പം ഈ ഇവന്റെ കൃഷിത്തോട്ടമൊക്കെ ഒന്ന് സന്ദർശിക്കാം.
മുതലാളി
ഇവിടെ തക്കാളി കാണാം, തക്കാളിത്തോട്ടം,
ഞാനും നിൽക്കട്ടെ ഫോട്ടോ, അവൻ ജോസിന്റെ ഫോട്ടോ കൊള്ളാല്ലേ.
തക്കാളി.
ഇതെല്ലാം മേശയുടെ പരിപാടി ഈ പ്രാവശ്യം നമുക്ക് ചാണകവെള്ളമൊക്കെ കലക്കി ഇങ്ങനെ ഒഴിക്കും. വേറെ ഒരു രാസവളം കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം നമ്മുടെ നാച്ചുറൽ മണ്ണ്. ചാണകം വെള്ളമാണ് കലക്കി ഒഴിക്കുന്നത്, വേറെ പ്രത്യേകം ഒരു വളം ഇല്ല.
കടിക്കുള്ള വെള്ളവും അങ്ങനെ
ഇത് ഈ മധുരം ചേമ്പിന്റെ ആണോടാ?
ഇതോ ആ മതി.
ആ ആ
ഇതൊക്കെ ഒടിയാണ് സംഭവം.
അങ്ങ് കൊടുത്തു അങ്ങ് കൊടുത്തു എല്ലാം
എല്ലാം കെട്ടി കെട്ടി പിടിപ്പിക്കണം.
അതാണത്.
കേടൊന്നുമില്ലല്ലേ?
ഏ കേടാ
ഇതാണോ ഈ ഇരിക്കുന്നത് ഈ ചട്ടിയില് ഒരു വഴുതന തൈ അതാ
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കളെ, തക്കാളി.
വഴുതന തയ്യല്ലേ?
തക്കാളി.
വഴുതനത്തൈ ഇതൊക്കെ ഒന്നും വെച്ചിട്ട് ഇപ്പൊ ഒന്ന് കേറി വരണുള്ളൂ.
പുളി വരുമ്പോ ഇതിന്റെ മണിക്ക് കറുപ്പ്
ഇല്ല, അതതിന് മരുന്ന്
ആ ആ ആ ആ
വരും, കറുത്ത ഇത് വരും.
എനിക്കതന്നെ ഇഷ്ടമില്ല. ആ
ഏ പാവയ്ക്ക ഉണ്ടാ അടിക്കാണ്ട് തന്നെ അടിപൊളി പാവയ്ക്ക്
നല്ല പാവയ്ക്ക
ആ
കവറിലിട്ട് കഴിഞ്ഞാൽ മരുന്നും അടിക്കണ്ട, ഒരു പണിയും ചെയ്യണ്ട. ഇഷ്ടം പോലെ അതേ അതുണ്ട്.
മലക്ക് കെട്ടണമെന്നുണ്ട്.
അപ്പുറത്തേക്കും പറിച്ചു കൊടുക്കാനുണ്ടല്ലോ.
തന്നെ അതന്നെ
അപ്പൊ അത് ഞാൻ
ഇതെന്നാ നിങ്ങളാ പറഞ്ഞ വലിയ വീട്?
ആ അതന്നെ അത് തന്നെ. ഞാൻ അപ്പുറത്തുണ്ട് മറ്റേ പയറ് കട, ചേച്ചി ആ തിന്ന പയറിൻ്റെ കട ഇങ്ങത്തേക്ക്
ചക്ക വെളുത്ത മണം വന്നിട്ട് ഞാൻ പിടിച്ചു കൊടുക്കൂട്ടോ.
എടുത്താ ഇവിടെ കിടന്ന് ചീഞ്ഞു പോകുള്ളൂ. ആരും പിരിച്ച് എന്നോട് പണില്ല.
എന്താ പൊന്നു
പിരിച്ചെടുക്ക പിരിച്ചെടുക്ക. ചക്ക വന്നിട്ടുണ്ട്. അവിടെ തിന്നാൻ മോളില് തോട്ടിക്ക് കിട്ടും.
ഞാൻ അവിടെ വന്നപ്പോ മണം കിട്ടി.
തോട്ടി വേണം.
സ്റ്റെപ്പ് ലാഡർ
ആ ആ ആ ആ ആ ഒരു തെങ്ങ് പോയി പോയത് മാത്രം
നമ്മളാ തീറ്റ കൊടുക്കല് കുറച്ചല്ലോ.
അത് 5 കിലോ ഒരു മീൻ. അത് ഗൗരാമി.
ഇത് ഭയങ്കര കൃഷിത്തോട്ടാണ്.
അതിന് അത് ബഡ് നല്ലോണം വാങ്ങിണ്ടായി.
പൊടിയൻ നല്ലതാ, പഴുപ്പിൽ വന്നേലും ഇത് നല്ലതാ.
ഒടിയനും നല്ലതാ.
പക്ഷെ ഒക്കെ വരുമ്പോഴേക്കും പറിച്ച് അതെ പൊളിക്കണ്ട ഇതില്ലേ.
പൊളീനാവാൻ നിർത്തണ്ട. എന്തിനാ പൊളീനാ? പൊളീൻ ഇഷ്ടം പോലെ
ആ ആ
പക്ഷെ
പയറുണ്ടാവും അതിപ്പോ.
അതെ
ഇതുമ്മ ആദ്യത്തേലും ഉണ്ടാവണ്ടിട്ടപ്പേ
ഇത് ഭയങ്കര ഇലപ്പിടുത്തം. ആ
ഇതന്നെയുള്ളൂ. അതാണ്.
അത് ഒരെണ്ണത്തില് ആദ്യം ഇട്ടപ്പം മുളച്ചില്ല പാവലത്തെ. എന്നിട്ട് ഞാൻ ഒരുമിച്ച് ഒരെണ്ണത്തിൽ ഇട്ട് വെച്ചു.
ആ
എന്നിട്ട് ഒന്നിച്ച് കൂട്ടിയിട്ടുണ്ട്.
അപ്പൊ എല്ലാരും മുളച്ചു, വേഗം മുളച്ചു. അപ്പൊ
ആ പറിച്ച്
ആ
അതിന്ന് പറിച്ചു നട്ട ഇത് കറുപ്പ് മണിയാ.
കറുപ്പ് മണി ഉള്ളത് ഉണ്ടടി.
അത് ഇവിടെ വന്ന് പൂവാ, അത് പാണ്ടതല്ലേ
ഇത്തരം കറുപ്പ് ആ പാണ്ടനല്ലാത്തതിനും കറുപ്പ് മണികളുണ്ട്.
പൂവാ.
ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
ഇത് തനി കറുപ്പാണ്, ഫുൾ കറുപ്പാണ്.
ഇതിന് ഇച്ചിരി നീളം വരും പൊടിച്ചുടി ഉണ്ടെന്നേ.
ഇത് ഫുൾ കറുപ്പാണ്. അതിനകത്ത് ഉണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണം തോന്നുന്നു എനിക്ക് തോന്നണം.
അടീന്ന് തുടങ്ങിയിട്ട് പൊട്ടി കൂടും. എന്നിട്ട് അടീന്ന് തുടങ്ങി വള്ളി കെട്ടി കൊടുക്കണം പന്തലില്.
അതന്നെ.
1, 2, 3, നഴ്സറി ചെന്നാലും
എടാ നീ ഇത് കൊടുക്കണ്ടോന്ന് എനിക്ക് ചോദിച്ചു.
കൊടുക്കാനില്ല, ഇത് കൊടുക്കില്ല.
പറിച്ചു കൂട്ടാനുണ്ടാവും, വേണ്ട പറിക്കാനുണ്ടാവും.
ഉവ്വാവ് അവസാനം അയൽപക്കക്കാരൊക്കെ
അത് അവിടെയായിരിക്കും, ഇവിടെയൊന്നും ഉണ്ടാവില്ല.
ഞാനിതുപോലെ സാംസന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഇതുപോലെ പയറുണ്ടായി കിടക്കുന്നു. ഇതുമ്പോ പുള്ളൊക്കെ ഉണ്ടല്ലോ, ഇത് രണ്ടെണ്ണം ഞാൻ പറിച്ചെടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് ഞാൻ നട്ട് അങ്ങനെ ഇവർക്ക് കൊടുത്തു. കൂടുതൽ കൊടുത്താലും വലിയ തൈ വെക്കണം.
ഇതിപ്പോ 2000 രൂപ വരും 2 കൊല്ലം കഴിയുമ്പോ കഴിക്കുന്നു.
ഇത് കൊണ്ടുപോകാനും പാരായി.
പിന്നെ വീണ്ടും 2 കൊല്ലം കൂടുതൽ പിടിക്കും കായടാൻ.
ആ സമയം പിടിക്കും.
നല്ല അവസ്ഥയിലൊന്നുമില്ല.
ആ അത്
എനിക്ക് തോന്നണേ.
ഇത് കാണാനൊരു അഴകാർന്ന പാവയ്ക്ക് നട്ടിട്ട് വലിപ്പത്തിൽ കണ്ടു ഞാൻ വരുമ്പോ അവിടെ ഉണ്ടായി കിടക്കണം.
എന്തെന്നറിയില്ല. അതെ
ഇതാ പിന്നെ ഇത് പ്രധാനമായിട്ട് ഇവിടെ അതിലെങ്ങനെ ഉണ്ടാവണ കിഴങ്ങാണ്.
പിന്നെ ഇവിടെ വിത്തിട്ടാണ് ഞങ്ങൾ വെച്ചത്.
അത് ജാതി മാതിരി കായിടാണ്ട് പറയാം.
ഇങ്ങനെ കെട്ടി നിർത്തിയാണ്.
ഈ സാധനം ഉണ്ടാ ഉണ്ടാവണ്ട.
അവൻ വണ്ടി വന്നപ്പോ അവിടെ
അതിന്
കൊടുക്കാനൊരു ചോദ്യമായിട്ട് എനിക്ക്
ഉണ്ടായിട്ടുണ്ട് കേട്ടോ,
ഇതാ
തോന്നി.
അധികം ഉണ്ടായില്ല. പക്ഷെ അവിടെ ഇത് തിന്നും. എല്ലാവരും പറയും വലിയ മടിക്കില്ല, കരിയില മുഴുവൻ കൊണ്ടിട്ട് എന്നിട്ട് ഞാൻ അവള് ആ കരിയില മുഴുവനും നിന്ന് ഇങ്ങനെ കിടക്കണ കരിയിലല്ലേ അത് മുഴുവനും
ഞാനൊരു സാധനമൊക്കെ മേടിച്ചു കൊടുത്ത ഗ്ലൂക്കോസിന്റെ കുപ്പിയെ, അത് ചില്ല് കുപ്പിയില്ലേ, ചില്ലുകുപ്പിയല്ല.
കൊടുത്തിട്ട് നമുക്ക് ഒരു ഇച്ചിരി വേണം, ഇച്ചിരി ഇച്ചിരി വേണം.
അത് താഴെ വെച്ചാൽ മതി, അത് താഴെ വെച്ചാൽ മതി, താഴെ വെച്ചാൽ മതി, അത് മതി.
അത് കാശ് എടുത്തോണ്ട് പോയി കിട്ടും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഇങ്ങനത്തെ പൊങ്ങി ഇങ്ങനെ ഇടാൻ
വിൽക്കണ പരിപാടി ഇവിടെ വേണം.
ഞാൻ പറയായിരുന്നു
ടിന്നിന് 170 രൂപയാണ്.
വെറുതെ നിരത്തി വെച്ചാൽ ഒരു വെറുതെ
ഇത് കണക്കൂട്ടി കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് രൂപയുടെ ടിന്നുകളവിടെ മുടക്കുന്നത്.
എന്തോരം കാശ് കൊടുത്ത ഈ സാധനം.
അങ്ങനെ വെറുതെ കെട്ടി വെച്ചതാ.
ഈ ഷീറ്റിന്റെ കാശ് കൂട്ടി കഴിഞ്ഞാലേ ഈ സ്റ്റാൻഡൊക്കെ പാടെ ഒരു
വെറുതെ വെച്ചപ്പോ പട്ടികൾ.
അതിപ്പോ ഇരിക്കൂല, 5-6 കൊല്ലത്തേക്ക് ഇരിക്കൂല.
50,000 എന്നല്ല.
നിനക്ക് സ്ഥിരം പണിയല്ലേ.
ഇത് എന്നും ജീവനോടത്തോളം കാലം നമ്മൾ എഴുന്നേറ്റ് വരുന്നത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ചെയ്യാൻ പറ്റില്ല. ഈ അവിടെ പേരയ്ക്ക് വെക്കാൻ താഴെ വന്നോണ്ടാണ്.
ഒരു വില മിനിഞ്ഞാന്ന്
പിങ്ക് പിങ്ക് തായ്ലൻഡ് പിങ്ക് എന്താ ഇതൊക്കെ പേര് ഇതുണ്ടോ?
ആ റെഡല്ലേ കണ്ടത് പെരക്കാ ഇതിന്റെ ഉള്ള്.
ഇതിന്റെയൊക്കെ റെഡ് അത് ഇതുണ്ടോ?
ആ ആ.
ഇത് പൂത്തിയെ അത് ഞാൻ തലയൊക്കെ കിള്ളി കിള്ളി ഇങ്ങനെ ഇതാക്കി.
ഇത് എന്തിന്റെ ഇത് ഏത് പേര്?
ഇത് VR എന്ന് പറയാൻ എനിക്കപ്പെട്ട ഒരു പേര്.
ചോദിക്കാൻ പറ്റും ഇനി.
ആ മുടി മുട്ടി.
Okay, thank you.